കർത്താവിൽ പ്രിയരെ, ഈ കർത്തൃദിവസത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യവും ആത്മസന്തോഷവും നൽകിയതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ന്യായാധിപന്മാരുടെ പുസ്തകം 3-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇസ്രായേൽ ജനം മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ടവരെങ്കിലും കനാൻ ദേശത്ത് ചെന്നതിന് ശേഷം അവർ ബാൽ വിഗ്രഹങ്ങളെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചു. അതുകൊണ്ട് യഹോവയുടെ കോപം അവരുടെ നേരെ ജ്വലിച്ചു. തൽഫലമായി അവർ പല കനാന്യ രാജാക്കന്മാരുടെയും അടുക്കൽ പോകേണ്ടി വന്നു, അവരെ സേവിക്കേണ്ടി വന്നു. ഇപ്പോൾ മെസൊപ്പൊത്താമ്യ രാജാവായ കൂശൻഡി ശാഥൈമിന് വിൽക്കപ്പെട്ട അവസ്ഥയിലാണ് ഇസ്രായേൽ ജനം. 8 വർഷം കൂശൻഡി ശാഥൈമിനെ സേവിച്ചപ്പോൾ അവർ യഹോവയോട് നിലവിളിച്ചു. മിസ്രയീമ്യ അടിമത്തത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ അവർ മറന്നിട്ടില്ല. ഇപ്പോൾ അവരുടെ പാപനിമിത്തം കൂശൻഡി ശാഥൈമിൻ്റെ അടിമത്തത്തിൽ വളരെ വിഷമിക്കുകയാണ്. അപ്പോൾ ദൈവം ഒത്നിയേൽ എന്ന രക്ഷകനെ എഴുന്നേൽപ്പിക്കുന്നു. ഒത്നിയേൽ എന്ന പദത്തിന് സിംഹം എന്ന അർത്ഥം. കൂശൻഡി ശാഥൈം എന്ന പേരിന് ഇരട്ടി ദുഷ്ടത എന്നർത്ഥം കൊടുക്കാം. ദുഷ്ടത തന്നെ സഹിക്കാൻ ബുദ്ധിമുട്ടാണ്, അത് ഇരട്ടിയായാലോ? അബ്രഹാമിനെ ദൈവം വിളിച്ചത് മെസൊപ്പൊത്താമ്യയിൽ നിന്നാണ്. അബ്രഹാമിൻ്റെ സന്തതി ഇപ്പോൾ വീണ്ടും അവർക്ക് അടിമകളായിരിക്കുന്നു. സിംഹത്തെ പോലെ കരുത്തനായ ഒരു രക്ഷിതാവിന് മാത്രമേ കൂശൻഡി ശാഥൈമിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ കഴിയുകയുള്ളൂ. നാം എല്ലാം പാപനിമിത്തം ക്രൂരനായ സാത്താൻ്റെ അടിമകളായി തീർന്നു. ആ സാത്താൻ്റെ ബന്ധനത്തിൽ നമ്മെ വിടുവിക്കുവാൻ വന്ന രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. യഹൂദ ഗോത്രത്തിലെ സിംഹം എന്ന നിലയിലാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ വിശേഷിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ രാജത്വ മഹിമയാണ് അത് വ്യക്തമാക്കുന്നത്. പിശാച് എന്ന ക്രൂര യജമാനന്റെ കീഴിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ ശക്തനായ ഒരു രക്ഷകൻ തന്നെ അനിവാര്യമായി വന്നു. നാം പാപത്തിന് ദാസന്മാരായി വിൽക്കപ്പെട്ടവർ എന്ന് റോമാലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പാപം നമ്മെ നിത്യമരണത്തിലേക്കാണ് നയിച്ചിരുന്നത്. അന്ന് നാം പിശാചിനെ അനുസരിച്ച് നടന്നു. പാതാളത്തിൻ്റെ ആടുകളായി മൃത്യുവിനാൽ മേയ്ക്കപ്പെട്ടവരായി ആടുകളെ അറവുശാലയിലേക്ക് നയിക്കുന്നത് പോലെ നമ്മെയും പിശാച് തൻ്റേതായിരിക്കുന്ന പാപപ്രലോഭനങ്ങളിലൂടെ നിത്യനാശത്തിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് നമ്മുടെ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായിരുന്നു? സന്തോഷമോ സമാധാനമോ പ്രത്യാശയോ ഇല്ലാത്തൊരു ജീവിതം. ഏത് അശുദ്ധിയിലും ജീവിക്കുവാൻ ഒരു മടിയുമില്ലാതെ കഴിഞ്ഞ കാലഘട്ടം. എന്നാൽ പാപം തരുന്ന താൽക്കാലിക സന്തോഷം വലിയ ദുഃഖത്തിലേക്കും ദുരന്തത്തിലേക്കുമാണ് നയിക്കുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ദൈവത്തോട് നിലവിളിച്ചു.
ആഴമുള്ള കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ ഇതാ ഉയരത്തിൽ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങൾ അടുത്തേക്ക് താണിറങ്ങി വന്നു. അതാണ് കർത്താവിൻ്റെ കരം, നമ്മെ രക്ഷിക്കുന്ന കരം, തഴുകി തലോടി ആശ്വസിപ്പിക്കുന്ന കരം. പിശാചിൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന കാലം ഓർത്താൽ ലജ്ജ തോന്നുന്ന ജീവിതം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പാപത്തിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. റോമർ 6:22 ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാകുന്നു. പ്രിയരെ, ഇസ്രായേൽ ജനം കൂശന്റെ ഈശാഥയുമെന്ന ആ ക്രൂര യജമാനൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞതുപോലെ നാമും പിശാചെന്ന ദുഷ്ടനും ക്രൂരനുമായ യജമാനൻ്റെ അടിമത്തത്തിലായിരുന്നു. അവിടെ നിന്നും കർത്താവായ യേശുക്രിസ്തുവിലൂടെ നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എത്ര വലുതാണ്. പാപത്തിൻ്റെ പാരതന്ത്ര്യത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് ക്രിസ്തുവിൻ്റെ ദാസന്മാരാക്കി തീർത്ത ദൈവകൃപയ്ക്കായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഈ കർത്തൃദിവസത്തിൽ പിശാചിൻ്റെ അടിമകളായിരുന്ന നമ്മെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ സ്വതന്ത്രരാക്കി എന്നുള്ള ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മസന്തോഷത്തിനും കർത്താവിൻ്റെ മഹത്വം ദർശിച്ച് ആരാധിക്കുവാൻ ലഭിച്ചിരിക്കുന്ന അവസരത്തിനുമായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ പിശാചിൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞവരായിരുന്നു. യാതൊരു സ്വാതന്ത്ര്യവുമില്ലാതെ, അത് സന്തോഷമോ സമാധാനമോ പ്രത്യാശയില്ലാതെ കഴിഞ്ഞൊരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ഞങ്ങളെ വിടുവിച്ചതിനായി, ഞങ്ങളെ രക്ഷിച്ചതിനായി, പിശാചിൻ്റെ അടിമത്തത്തിൽ ഞങ്ങളെ ക്രിസ്തുവിലൂടെ സ്വതന്ത്രരാക്കി തീർത്തതിന് ഞങ്ങൾ അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.